സംഭവിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. നിതീഷ് കുമാർ വീണ്ടും BJPയുമായി സഹകരിക്കാൻ തയ്യാറെടുക്കുന്നു. BJP പാളയത്തിലേക്ക് നിതീഷ് കുമാർ. RJDയും കോൺഗ്രസുമായുള്ള സഖ്യം നിതീഷ് അവസാനിപ്പിക്കുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് നിതീഷ് കുമാർ അറിയിച്ചു. ഇതാണ് നിലവിലെ സാഹചര്യം. മനു ഭരത്തിലേക്ക്. മനു, നിതീഷ് കുമാറിനെ സംബന്ധിച്ച് ഈ പാളയങ്ങൾ മാറുക അത് ആദ്യമല്ല, നിരവധി തവണ നമ്മൾ അത് കണ്ടിട്ടുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് ഏതാണോ ഉചിതം അതനുസരിച്ചുള്ള മാറ്റം കാലാകാലങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ നിർണായകമായ ഒരു സന്ദർഭത്തിലാണ് ഇത്തരം സൂചനകൾ വരുന്നത്. നമുക്കറിയാം, ഇന്ത്യ മുന്നണി കെട്ടിപ്പടുക്കുന്നതിൽ അതിന് ഏറ്റവും നിർണായകമായി മുന്നിൽ നിന്ന വ്യക്തിയാണ് നിതീഷ് കുമാർ. ആ ഇന്ത്യ മുന്നണി ഏതാണ്ട് തകർച്ചയുടെ വക്കിലെന്ന വാർത്തകൾ ഇന്നലെ വന്നതിന് തൊട്ടു പിന്നാലെയാണ് നിതീഷ് കുമാറും പാളയം മാറുന്നു എന്ന സൂചനകൾ വരുന്നത്. എന്തായിരിക്കും അതിന്റെ ആഘാതം?
രേണുക, ഈ നിതീഷ് കുമാർ ഇതൊരു അഞ്ചാമത്തെ തവണയാണ് അദ്ദേഹം മുന്നണി മാറുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ബീഹാറിൽ പലപ്പോഴും അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ പലപ്പോഴും ഈ വ്യക്തിയാധിഷ്ഠിത രാഷ്ട്രീയം പല ഘട്ടങ്ങളിലും വലിയ വിജയം കൈവരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് എന്ന് നിതീഷ് കുമാർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നിതീഷിനെ കുറിച്ച് പഠിച്ച രണ്ട് ചിന്തകരുണ്ട്. ഒന്ന്, ഈ നിതീഷിനെ പറ്റിയൊരു പുസ്തകം എഴുതിയ Single Man the Life and Times of Nitish Kumar എന്ന പുസ്തകം എഴുതിയ സംഘർഷൻ താക്കൂർ. വളരെ ഇത് അദ്ദേഹം കുറച്ച് മുമ്പാണ് ഈ പുസ്തകം എഴുതുന്നത്, ഒരു 10-12 വർഷം മുമ്പാണ്. വളരെ കൃത്യമായി നിതീഷിനെ വിലയിരുത്തുന്നുണ്ട്. നിതീഷ് കുമാർ എന്ന വ്യക്തിക്ക് ഒരു വൈവിധ്യങ്ങളുടെ ഒരു സ്വഭാവം ഉണ്ട് എന്ന് ഈ എഴുത്തുകാരൻ പറയുന്നുണ്ട്. അതായത് ഒരേ സമയം താൽക്കാലികമായ നിലപാടുകൾ എടുക്കുകയും അതേസമയം തന്നെ നിശ്ചയദാർഢ്യമുള്ള ഒരാളായിരിക്കാനും നിതീഷിന് കഴിയും. നിതീഷ് ചിലപ്പോൾ ഇത്തരം ചൂതാട്ടങ്ങൾ എന്ന് പറയും, രാഷ്ട്രീയ ചൂതാട്ടങ്ങൾ പരീക്ഷിക്കുന്നു.
വെറും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള
അതേസമയം അദ്ദേഹം സ്ഥായിയായ ചില നിലപാടുകൾ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ ഉണ്ട് താനും. അപ്പോൾ ഈ പുസ്തകത്തിൽ തന്നെ പിന്നെ ഈ സംഘർഷൻ താക്കൂറിൻ്റെ പുസ്തകത്തിൽ നിതീഷ് പറഞ്ഞതായി ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്, ഞാൻ അധികാരം എങ്ങനെയും പിടിച്ചെടുക്കും, by hook or by crook I shall gain power. അന്ന് അതിനുശേഷം പിന്നീട് നടക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ തനിക്ക് ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ഉറപ്പിക്കാൻ കഴിയും എന്ന് നിതീഷ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ആ ഒരു രീതി നമുക്ക് ഈ നിതീഷിൽ കാണാൻ കഴിയും. ബീഹാറിൻ്റേത് നമുക്കറിയാം, ആദ്യഘട്ടത്തിലൊരു ഫ്യൂഡൽ പൊളിറ്റിക്സാണ്. അവിടുത്തെ വലിയ ജന്മിത്വ അല്ലെങ്കിൽ ജന്മികളുടെയൊക്കെ ഒരു രാഷ്ട്രീയമാണ് ആദ്യഘട്ടത്തിൽ ബീഹാറിലുണ്ടാകുന്നത്. പിന്നീട് അവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ജാതി അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ വെച്ചുകൊണ്ടൊക്കെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് രീതിയാണ് വരുന്നത്. അതിനുശേഷം നിതീഷ് കുമാർ ആ രണ്ട് സാഹചര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് വികസനം ഒരു വലിയ വിഷയമാക്കി അദ്ദേഹം കൊണ്ടുവരികയും, ബീഹാർ നമുക്കറിയാം, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ബീഹാർ ജംഗിൾ രാജ് എന്നാണ് പറയുന്നത്. കാരണം അവിടെ വലിയ നിയമങ്ങളൊന്നുമില്ല, ആളുകൾക്ക് അവരുടെ ഇഷ്ടം പോലെ ജീവിക്കാം, ഒരാളോട് ദേഷ്യം തോന്നുന്ന ഒരാളെ പിടിച്ചടിക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ആയിരുന്നു പണ്ടൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അവിടുന്നൊക്കെ ഒരു നിയമ രാഹിത്യമുള്ളൊരു സ്ഥലത്ത് നിന്ന് അവിടെ ഒരു നിയമവാഴ്ച കൊണ്ടുവരുന്നതിന് കഴിഞ്ഞ കുറച്ച് കാലത്തെ കൊണ്ട് നിതീഷ് കുമാറിന് കഴിഞ്ഞു. മറ്റൊരു സമാനമായ ഒരു പുസ്തകം ഈ നിതീഷ് കുമാറിനെ പറ്റി എഴുതുന്നത് റൈസ് ഓഫ് ബീഹാർ എന്ന് പറഞ്ഞിട്ട് അരുൺ സിൻഹ, അദ്ദേഹം നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ഒരു ജേർണലിസ്റ്റായിരുന്നു. വലിയ തോതിൽ ഈ ബീഹാർ പൊളിറ്റിക്സിനെ കുറിച്ച് അദ്ദേഹം പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. Bihar of the battle for Bihar എന്ന് മറ്റൊരു പുസ്തകവും അദ്ദേഹം എഴുതുന്നുണ്ട്. ഈ രണ്ട് എഴുത്തുകാരും ഈ നിതീഷ് കുമാറിനെ വളരെ ഒരു കൗശലക്കാരൻ ആണ് എന്ന് പറയുന്നു. അത് ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ കൗശലം ഈ നിതീഷ് കുമാറിനുണ്ട്. അത് എല്ലാ ഘട്ടത്തിലും വിജയിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു രസം. ഇപ്പോഴും നിതീഷ് കുമാർ എടുത്തിട്ടുള്ളൊരു നീക്കം ഒരുപക്ഷെ നമ്മൾ ആദർശപരമായോ അല്ലെങ്കിൽ മറ്റു ചില നിലപാടുകൾ കൊണ്ടൊക്കെ അതിന് പരാതി വന്നേക്കാം, പക്ഷേ സ്വാഭാവികമായും അത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കും എന്നാണ് നിതീഷിൻ്റെ ഒരു കാര്യം.
തീർച്ചയായും നമുക്ക് പരിശോധിക്കാം ഏത് ഘട്ടത്തിൽ എങ്ങനെയാണ് ഈ മുന്നണി മാറ്റം നിതീഷ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിച്ചാൽ, നമുക്ക് കാർഡുകളിലേക്ക് പോയാൽ RJDയും കോൺഗ്രസുമായുള്ള സഖ്യം അവസാനിപ്പിക്കുന്നു എന്ന സൂചനകൾ നൽകുന്നത് കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്നം നൽകാനുള്ള തീരുമാനത്തിന് നന്ദി അറിയിക്കുന്നു നിതീഷ് കുമാർ. അത് സ്വാഭാവികമാണ് എന്ന് കരുതാമെങ്കിലും അതിന് പിന്നാലെ തന്നെ അത് ആ നന്ദി അറിയിക്കുന്ന പ്രസംഗത്തിൽ തന്നെ കുടുംബ,
ആ പ്രസംഗം നമ്മൾ അതിൻ്റെ വേണമെങ്കിൽ ഒരു ഭാഗം നമുക്ക് കേൾക്കാം. കാരണം അത് അദ്ദേഹം ആ പ്രസംഗത്തെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ദീർഘകാലം തൻ്റെ ആവശ്യമായിരുന്നു.
അതെ, പക്ഷെ UPA കേട്ടില്ല, അതൊരു കുറ്റപ്പെടുത്തലാണ്. അതിന്റെ ഭാഗമായിരുന്ന RJDയെ കൂടി ലക്ഷ്യം വെക്കുന്ന തരത്തിൽ പിന്നീട് കുടുംബവാഴ്ചയെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
हर साल पहले congress की सरकार या और की सरकार, बाद में अभी जो सरकार है, इन सब लोगों को हम अनुरोध करते रहे, लिखते रहे कि भाई जननायक कर्पूरी ठाकुर जी का भारत रत्न प्रदान किया जाए। अभी लोग नहीं करते थे, लेकिन कल कर दिया है, तो मुझे खुशी है। मैं इसके लिए केंद्र सरकार को और प्रधानमंत्री जी को भी मैं बधाई देता हूं।
മനു, കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്നം കൊടുക്കാനുള്ള നീക്കം അത് ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് എന്ന് നമുക്കറിയാം. ഈ ജാതി സെൻസസുമായി ബന്ധപ്പെട്ടൊക്കെ അതിന് അങ്ങനെയുള്ളവരെ അനുനയിപ്പിക്കുക എന്നതുകൂടി NDA ലക്ഷ്യം വെച്ചിട്ടുണ്ട്.
ഈ ബീഹാറിൽ
അതിനു മുൻപ് നിതീഷുമായുള്ള ആശയവിനിമയം BJP തുടങ്ങിയിട്ടുണ്ടാകുമോ?
അല്ല, ഈ ബീഹാറിൽ ഇത്തരം ഒരു ഇന്ത്യ മുന്നണി സഖ്യത്തെക്കുറിച്ചുള്ളൊരു തുടക്കം വന്നപ്പോൾ തന്നെ നിതീഷ് താനാണ് പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് എന്ന തരത്തിലൊരു പ്രചരണം അവിടെ അന്ന് തന്നെ അതിൻ്റെ പോസ്റ്ററുകൾ വരികയും ഒക്കെ ചെയ്തിരുന്നു. ജയിക്കാൻ നിതീഷും നിശ്ചയദാർഢ്യവും വേണം എന്ന തരത്തിൽ എന്ന് എല്ലായിടത്തും പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അപ്പോഴാണ് വളരെ സാന്ദർഭികമായി എന്ന് നമുക്ക് തോന്നാവുന്ന തരത്തിൽ പിന്നെ ബംഗാളിൽ നിന്ന് mamata banerjee നിതീഷിന് പകരം മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രിയായി പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്ന് പറയുകയും ആം ആദ്മി പാർട്ടി അതിനെ പിന്തുണയ്ക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ വരികയാണ്. അപ്പോൾ അത് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു കല്ലുകടിയുണ്ടായി. കൺവീനറാകാൻ നിതീഷിനോട് ആവശ്യപ്പെടുന്നു. പക്ഷേ നിതീഷ് അതിന് തയ്യാറാകാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെ
ഒരുപക്ഷെ ആ ഘട്ടത്തിൽ തന്നെ ഈ ആശയവിനിമയങ്ങൾ തുടങ്ങിയിട്ടുണ്ടാകണം അല്ലേ?
ഉണ്ടാകും. ഇപ്പോഴത്തെ നിലവിലിപ്പോൾ ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് ബീഹാറിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ ഉള്ളൊരു സാധ്യതയാണ് പറയുന്നത്. അങ്ങനെ രാജിവെച്ച് വീണ്ടും BJP സഹായത്തോടുകൂടി വീണ്ടും ഒരു പിന്നെ നിയമസഭയിൽ തൻ്റെ ഭൂരിപക്ഷം പരിശോധിക്കാനൊക്കെ ഉള്ളൊരു ശ്രമം നടത്തും എന്നാണ് പറഞ്ഞു വരുന്നത്. കാരണം ഇപ്പോൾ അവിടെ 243 അംഗങ്ങളുള്ള ബീഹാർ നിയമസഭയിൽ 122 അംഗങ്ങളുടെ പിന്തുണ വേണം അദ്ദേഹത്തിന് ജയിക്കാൻ. പക്ഷേ ജനതാദൾ യുണൈറ്റഡിന് 45 അംഗങ്ങളേ ഉള്ളൂ. അപ്പോൾ ഒന്നില്ലെങ്കിൽ പിന്നെ ലാലു പ്രസാദ് യാദവിൻ്റെയോ അല്ലെങ്കിൽ BJPയുടെ പിന്തുണ ഇല്ലാതെ നിതീഷിന് ഭരിക്കാനാകില്ല. അപ്പോൾ സ്വാഭാവികമായി
MLA-മാരെ പട്നയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ RJDയുടെ വലയിൽ വീഴാതിരിക്കാനുള്ള നീക്കവും നിതീഷ് തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം.
അതെ, അങ്ങനെ സ്വാഭാവികമായി അത് വീണാൽ തന്നെ BJPക്ക് അവിടെ വലിയ കരുത്തുണ്ട്. 82 MLA-മാരുള്ളൊരു സാഹചര്യത്തിൽ ബാക്കിയുള്ള ഈ 40 ആളുകളെ കൂടെ നിർത്താൻ കഴിഞ്ഞാൽ സ്വാഭാവികമായും നിതീഷ് കുമാറിന് തനിക്ക് ഈ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിക്കാൻ കഴിയും. മാത്രമല്ല ഈ സീറ്റ് ചർച്ചകളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. മാത്രമല്ല ലാലുവുമായിട്ടുള്ളൊരു ബന്ധം, നേരത്തെ രേണു സൂചിപ്പിച്ചതുപോലെ ഈ കുടുംബവാഴ്ചയെക്കുറിച്ചൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ ലാലുവിൻ്റെ സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള മകൾ ട്വിറ്ററിൽ അതിനെതിരെ വരികയും, മാത്രമല്ല ഈ തേജസ്വി
ട്വീറ്റ് പക്ഷെ പിൻവലിച്ചു, പിന്നീട് അവർ പിൻവലിച്ചു.
പിൻവലിച്ചു. പക്ഷേ ആ പിൻവലിച്ചാലും അത് BJP വിടുന്നില്ല, അത് അവർ മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തർക്കങ്ങൾ അവർ മുന്നോട്ട് കൊണ്ടുവരികയാണ്. ഏതായാലും തേജസ്വി യാദവുമായും അത്ര ഒരു അടുപ്പം കാത്തു സൂക്ഷിക്കാൻ ഇദ്ദേഹത്തിന് കഴിയുന്നില്ല. അപ്പോൾ ഉപമുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിതീഷ് അത്ര താല്പര്യനല്ല. ഏതായാലും ഇതൊക്കെ കൊണ്ട് തന്നെ ഇതിനകത്ത് ചില വീഴ്ചകൾ ഉണ്ടാകും എന്ന് മനസ്സിലായി. മാത്രമല്ല ഇനി വരാനിരിക്കുന്നൊരു തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ BJPയുമായി കൂട്ടുകൂടുന്നതായിരിക്കാം ബീഹാറിൽ കൂടുതൽ നേട്ടം എന്ന് മനസ്സിലാക്കാനും നിതീഷ്
രാഷ്ട്രീയ നേട്ടങ്ങൾ തന്നെയാണ്. സംസ്ഥാന ഭരണം നഷ്ടപ്പെടുത്താതെ കേന്ദ്ര ഭരണത്തിൽ അല്ലെങ്കിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് നേട്ടമുണ്ടാക്കാം, അതിനുശേഷം കേന്ദ്രത്തിൽ
മാത്രമല്ല ഇപ്പം ഇങ്ങനെയൊക്കെ സാധനങ്ങൾ, ഇപ്പോൾ രോഹിണി ആചാര്യയുടെ ഇത് പുറത്തു വന്നൊക്കെ ഒരു സാഹചര്യത്തിൽ, അവരുടെ ലാലുവിൻ്റെ മകളുടെ ട്വീറ്റൊക്കെ പുറത്തു വന്നൊരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു പല കഷ്ണങ്ങളായി നിൽക്കുന്ന പിന്നെ RJDയും അതുപോലെ പിന്നെ JDUവും congress ഉം എല്ലാം കൂടി ഒരു മുന്നണി ഉണ്ടാക്കി. ഇനിയൊരു പക്ഷേ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയില്ല എന്നൊരു ആശങ്ക നിതീഷ് കുമാറിനുണ്ടായി.
തീർച്ചയായും. എന്തായാലും എന്തൊക്കെയാണ് തിരക്കിട്ട് നടക്കുന്ന നീക്കങ്ങൾ ബീഹാറിൽ എന്നത് നമുക്ക് പരിശോധിക്കാം. ബീഹാർ BJP അധ്യക്ഷനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഡൽഹിയിലേക്ക് കൂടുതൽ ചർച്ചകളായി BJPയുടെ ഏറ്റവും ടോപ്പ് ലീഡേഴ്സുമായുള്ള ചർച്ചകൾക്കായി അദ്ദേഹം ഡൽഹിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു എന്നതാണ് വിവരം. നിതീഷ് കുമാർ 2005 മുതൽ ബീഹാർ മുഖ്യമന്ത്രിയാണ്. 8 മാസത്തെ ഇടവേള ഒഴിച്ചു ബാക്കിയുള്ള കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം ബീഹാർ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി നേരത്തെ തന്നെ മനു സൂചിപ്പിച്ചിരുന്നതാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി അദ്ദേഹത്തെ ജനപ്രിയനാക്കി മാറ്റുന്ന സാഹചര്യമാണ് ഉള്ളത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്നതാണ് അദ്ദേഹത്തിന്റെ ഭരണരീതി. ക്രിമിനലുകളെ അമർച്ച ചെയ്തു, സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ നിയന്ത്രിച്ചു, ഭരണതലത്തിൽ സ്ത്രീ ശാക്തീകരണം ഒരു പരിധിവരെ നടപ്പാക്കാനും അദ്ദേഹത്തിന് ആയി. അതൊക്കെ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ജനങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തുന്നതാണ്. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പാളയം മാറ്റിയാലും ഇങ്ങനെ ജനോപകാരപ്രദമാകുന്ന ജനപ്രിയമാകുന്ന നടപടികളിലൂടെയാണ് അദ്ദേഹം ജനങ്ങളുടെ അംഗീകാരം വീണ്ടും വീണ്ടും നേടുന്നത്. 1974 മുതൽ 77 വരെ ജയപ്രകാശ് നാരായണന്റെ കൂടെ സോഷ്യലിസ്റ്റ് മൂവ്മെന്റിലായിരുന്നു നിതീഷ് ഉള്ളത്. അതിനുശേഷം
അത് ഈ നിതീഷ് കുമാർ പിന്നെ അദ്ദേഹം ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒക്കെ ഒരു ആയുർവേദ ഫാമിലിയിൽ നിന്നൊക്കെ വരികയാണ്. വലിയ വിദ്യാസമ്പന്നനാണ് നിതീഷ് കുമാർ. ഈ 70കളിൽ ഒരു മാറ്റം പ്രത്യേകിച്ച് ഉണ്ടാകുന്നത് ഈ JP മൂവ്മെൻറ്റോട് കൂടിയാണ്. അത് അവിടെയാണ് ഈ കർപ്പൂരി ഠാക്കൂറിൻ്റെയൊക്കെ പ്രസക്തി ഉയരുന്നത്. കാരണം ഈ JP വിദേശ പഠനമൊക്കെ വിദേശത്ത് അദ്ദേഹത്തിൻ്റെ പഠനമൊക്കെ കഴിഞ്ഞ് പിന്നെ ഗാന്ധിയിൽ ആകൃഷ്ടനാകുന്നു, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പത്നിയും ഒക്കെ സ്വാതന്ത്ര്യ സമരത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. പിന്നീട് ആ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം അദ്ദേഹത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ തുടർ പ്രവർത്തനങ്ങളിൽ വിരക്തി തോന്നി അദ്ദേഹം മാറി നിൽക്കുന്ന ഒരു കാലമാണ്. ഈ 55 ആകുമ്പോഴത്തേക്കും JP Bhutan മൂവ്മെൻറ്റുമൊക്കെയായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യയിൽ ആളുകളുടെ സേവന രംഗത്തേക്ക് മാറിക്കഴിഞ്ഞു. രാഷ്ട്രീയം താൻ ഉദ്ദേശിച്ച രീതിയിലായില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന JP ആണ് പെട്ടെന്ന് 74 ഒരു കൊടുങ്കാറ്റായി മാറുന്നത്. വലിയ ഈ ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിനെതിരെയൊക്കെ വരികയും അത് ഇന്ത്യൻ ജനതയ്ക്ക് ഒട്ടും അഭികാമ്യമല്ല എന്നൊക്കെയുള്ള പ്രസ്താവനകളായി അദ്ദേഹം വരികയും അങ്ങനെ JP movement എന്ന് പറയുന്നത് ഒരു വലിയ ശക്തിയായി അവിടെ പ്രത്യേകിച്ച് ബീഹാറിൽ വരികയാണ്. അതിലേക്കാണ് ഈ ലാലു പ്രസാദ് യാദവും അതുപോലെ നിതീഷ് കുമാറും ഒക്കെ ആകൃഷ്ടരാകുന്നത്. നിതീഷ് അന്ന് ഈ ഛാത്ര സംഘർഷ സംഘിൻ്റെയൊക്കെ ഭാഗമായാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അന്നത്തെ വിദ്യാർത്ഥികൾ ഇവരൊക്കെ അന്നത്തെ പറ്റ്ന സർവകലാശാലയിലെ വിദ്യാർത്ഥികളായിരുന്ന ലാലുവും ഒക്കെ ഇതിൻ്റെ ഭാഗമായി വരുന്നു. ആ ആകർഷണീയതയാണ് പിന്നീട് ഈ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ നിതീഷ് കുമാറിനെ വളർത്തിയെടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അന്ന് പിന്നീട് ഈ ജനതാ ആശയങ്ങളുമായി മുന്നോട്ട് വരുന്ന കർപ്പൂരി ഠാക്കൂർ ആയിക്കോട്ടെ, VP Singh ആയിക്കോട്ടെ, രാം മനോഹർ ലോഹിയ, ഇവരുമൊക്കെയായി അടുത്ത് പ്രവർത്തിക്കാൻ നിതീഷ് കുമാറിന് കഴിയുന്നുണ്ട്. നിതീഷ് കുമാർ എന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ പാകപ്പെടുത്തിയെടുക്കുന്നതിൽ ഈ ജനതാ നീക്കങ്ങൾക്ക്, ജനതാ പാർട്ടിയുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിലൊരു പങ്കുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആ ഒരു അടിയന്തരാവസ്ഥയ്ക്കെതിരെയുള്ള ഒരു കാലഘട്ടത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, പിന്നീട് അദ്ദേഹം സ്വന്തം നിലയ്ക്കൊരു മണ്ഡലം അദ്ദേഹം തയ്യാറാക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് മുന്നോട്ട് കൊണ്ടുവരികയാണ്. ഏതായാലും പിന്നെ ഇയാൾ നിതീഷ് കുമാർ ഈ പാർട്ടി വിടുന്നു എന്നൊരു സാഹചര്യം വന്ന ഘട്ടത്തിൽ BJP പെട്ടെന്ന് അവരുടെ അവിടുത്തെ അധ്യക്ഷൻ സാമ്രാട്ട് ചൗധരിയും അതുപോലെ കേന്ദ്രമന്ത്രി അശ്വിനി ചൗബിയും ഒക്കെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. കാരണം നേരത്തെ ഈ നിതീഷ് ഇങ്ങനെ ചാടിയേക്കുമെന്നൊക്കെ പല ആളുകൾക്കും നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗിരിരാജ് സിംഗും അങ്ങനെയൊക്കെയുള്ള BJP നേതാക്കൾ ഇനി വന്നാൽ ഇദ്ദേഹത്തെ എടുക്കേണ്ടതില്ല, അത് നിതീഷ് കുമാറിനുള്ള വാതിൽ എന്നേക്കുമായി അടച്ചിരുന്നു എന്നൊക്കെയുള്ളൊരു ചില പ്രസ്താവനകളൊക്കെ അന്നൊക്കെ നടത്തിയിരുന്നു. ഏതായാലും ഫെബ്രുവരി 4-ന് നടക്കുന്ന റാലിയിൽ അദ്ദേഹം BJP റാലിയിൽ പങ്കെടുത്തേക്കും എന്ന് ഉള്ള വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. അപ്പോൾ ഒരുപക്ഷെ ഇനി വളരെ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കായിരിക്കും ഈ ബീഹാർ സാക്ഷിയാകുക എന്നതാണ്. ഒപ്പം.
തീർച്ചയായും മനു.